പ്രേക്ഷകരോട് എപ്പോഴും കാവ്യയുടെയും മഞ്ജുവിൻ്റെയും വിശേഷങ്ങൾ മാറി മാറി പറയാറുണ്ട് ദിലീപ്. മഞ്ജു എന്ന പേര് പറയാനൊന്നും ബുദ്ധിമുട്ടുമില്ലാത്തൊരു വ്യക്തിയാണ് ദിലീപ് എന്ന് പറയാം. ആദ്യ ഭാര്യയാണെങ്കിൽ കൂടിയും അവരൊരു നടിയാണെന്നും അവരൊരു വ്യക്തിത്വമാണെന്നുമൊക്കെ മഞ്ജുവിനെക്കുറിച്ച് എപ്പോഴും ദിലീപ് പറയാറുണ്ട്. എന്നാൽ ഇപ്പോൾ കാവ്യയുമായി വഴക്കിടുന്നതിനെക്കുറിച്ച് അവതാരിക ചോദിക്കുന്നതിനെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത്. എന്തൊക്കെയാണ് കാവ്യയ്ക്ക് വേണ്ടി ദിലീപ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത് എന്ന് ചോദിച്ചപ്പോൾ നർമ്മത്തിൽ കലർന്ന മറുപടിയുമായാണ് ദിലീപ് എത്തിയത്. നല്ല വഴക്കുണ്ടാക്കി കൊടുക്കാറുണ്ട്, അല്ലാതെ ഞാനൊന്നും അടുക്കളയിലേക്ക് കയറാറേ ഇല്ല എന്നാണ് ദിലീപ് പറഞ്ഞത്. അടുക്കളയിൽ ചെന്ന് എന്താണ് ഉണ്ടാക്കാറുള്ളതെന്ന് ചോദിച്ചാൽ അടുക്കളയിൽ വെച്ചാണ് ഞങ്ങൾ വഴക്കുണ്ടാക്കാറുള്ളത് എന്ന് നർമ്മത്തിൽ കലർന്ന് മറുപടി നൽകിയ ദിലീപിന് ഇപ്പോൾ നിരവധി പേരാണ് തമാശ രൂപേണുള്ള മറുപടിയുമായി എത്തുന്നത്. അപ്പോൾ അടുക്കളയിലാണ് വഴക്കുണ്ടാക്കുന്നതല്ലേ, കുഞ്ഞുങ്ങൾ കാണാതിരിക്കാനാണോ അടുക്കളയിൽ വഴക്കുണ്ടാക്കുന്നത് തുടങ്ങിയുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ നിരവധിയായി വരുന്നത്. ഇത് പറഞ്ഞപ്പോഴേ ദിലീപ് പറയുന്നുണ്ടായിരുന്നു നാളെ ഇതിൻ്റെ വ്യാഖ്യാനിച്ച ആളുകൾ മറുപടി പറയുമെന്ന്. എന്നാൽ വളരെ രസത്തിലായിരുന്നു ഇതിനെക്കുറിച്ച് ദിലീപ് മറുപടി പറഞ്ഞത്. ദിലീപും കാവ്യയും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വാർത്തകളിൽ നിറയുന്ന താരങ്ങളായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ പറയാൻ ബുദ്ധിമുട്ടുള്ളതെന്നും അതുകൊണ്ട് അവരെങ്ങനെ ഏറ്റെടുക്കുമെന്ന് അറിയില്ല എന്നൊക്കെ ദിലീപ് പറയുന്നുണ്ട്. ദിലീപ് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കാറില്ല എന്ന് ദിലീപ് എടുത്തു പറയുന്നത്. ആരും വഴക്കുണ്ടാക്കാതൊന്നും ഇരിക്കില്ല, അത് മറച്ചു പിടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. നിങ്ങൾ വഴക്കുണ്ടാക്കുമെങ്കിൽ അത് പറഞ്ഞാൽ എന്താണ്, ഭാര്യയും ഭർത്താവും തന്നെയാണല്ലോ, അതിൽ വഴക്കൊക്കെ ഉണ്ടാകും, അത് സാധാരണമായി നടക്കുന്ന കാര്യമാണെന്ന് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ ദിലീപും കാവ്യയും അധികമൊന്നും പ്രത്യക്ഷപ്പെടാറില്ല. ഈ ഇടയ്ക്ക് വെച്ചാണ് കാവ്യ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് പോലും. ഇപ്പോൾ ദിലീപ് തന്നെ കാവ്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പറഞ്ഞെത്തുമ്പോൾ അത് പ്രേക്ഷകർക്ക് കേൾക്കാൻ തന്നെ വലിയ ഇഷ്ടമാണ്. ശരിക്കും പറഞ്ഞാൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് കാവ്യ സിനിമയിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആ സമയം മുതൽ തന്നെ ദിലീപിന് നന്നായി കാവ്യയെ അറിയാം. വളരെ ചെറുതിലെ കാവ്യയെ കണ്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കാവ്യയുടെ എല്ലാ വളർച്ചയിലും കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയെന്ന് തന്നെ ദിലീപിനെ വിളിക്കാനും സാധിക്കും. അതുകൊണ്ട് ദിലീപിനൊരു കുഞ്ഞു കുട്ടിയാണ് കാവ്യ എന്ന് പറയാം. അത്രമാത്രം സ്നേഹത്തോടെയാണ് കാവ്യയെ നോക്കുന്നത്. ദിലീപ് ഒരു സാധാരണ മനുഷ്യനായി ജീവിച്ച വ്യക്തിയാണ്. സിനിമയാണ് അദ്ദേഹത്തിനെല്ലാം നേടിക്കൊടുത്തത്. അതുകൊണ്ട് തന്നെ സിനിമയ്ക്കകത്തും പുറത്തും അദ്ദേഹത്തിന് നിരവധി സൗഹൃദമുണ്ട്. അദ്ദേഹം ഒരുപാട് പേരെ സിനിമയിലേക്ക് കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുമുണ്ട്. ആ നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് സിനിമ തിരിച്ചു നൽകിയിട്ടുമുണ്ട്. പക്ഷേ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ദിലീപിന്റെ കരിയർ തന്നെ ആകെ ഉടക്കിയിരിക്കുന്ന സമയമാണ്. ഇതിനെക്കുറിച്ചൊക്കെ തന്നെയും കാവ്യയും ദിലീപും ഇതിനു മുൻപും തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കുറേയധികം നാളുകൾക്ക് ശേഷം ഈ കേസെല്ലാം ഒതുങ്ങി എന്ന് വിചാരിച്ച് തന്നെയാണ് ദിലീപും കാവ്യയും ഇപ്പോൾ പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങുന്നത്. ഇടയ്ക്കൊക്കെ വെച്ച് തന്നെയും കാവ്യ പൊതുവേദികളിലൊന്നും വരാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ അക്കൗണ്ടുകൾ എടുത്ത് കാവ്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വരവറിയിച്ചിരിക്കുകയാണ്. കാവ്യയുടെ സ്വന്തം സ്ഥലമായ ബൊട്ടീക്കായ ലക്ഷ്യയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് താൻ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് എടുത്തതെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ കാവ്യയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ അധികം പോസ്റ്റുകളും വരാറില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. മുൻപ് ഇവരുടെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം മീനാക്ഷി വഴിയായിരുന്നു പ്രേക്ഷകർ അറിഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ഹൗസ് സർജൻസി പീരീഡിൽ നിൽക്കുന്ന മീനാക്ഷിക്കും ഇവരുടെ കുടുംബത്തിൽ പോലും എത്താനുള്ള തിരക്കാണ്. അത്രമാത്രം തിരക്കിൽ നിൽക്കുന്ന മീനൂട്ടി തന്നെ പോസ്റ്റുകൾ ഇടുന്നത് വല്ലപ്പോഴുമാണ്. പഠിത്തത്തിൽ നിന്ന് മാറി ജോലിയിലേക്ക് എത്തിയപ്പോൾ കുട്ടി ഇപ്പോൾ വളരെ തിരക്കിലാണെന്ന് ദിലീപ് തന്നെ പറയുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.